ശ്രീകൃഷ്ണ ചരിതം മണിപ്രവാളം 26-ാം ദിവസം. ആദ്യത്തെ 4 വരികൾ ഇങ്ങനെയാണ്. ഗോപലോകമകുടാവതം സമണി നന്ന ഗോപരുടെ പത്നിയാ ഗോപികാകുലകലാപമാകിന യശോദ തന്നുദരകന്ധരേ ചെന്നിരുന്നത് ജനിക്ക നീ ജനന പാശനാശരജനോന്മുഖേ നന്നു നന്നത് നിനക്കെടോ നിഖില വന്ദനീയ ചരണാംബുജേ. ജന്മമാകുന്ന പാശത്തെ ഇല്ലാതാക്കുന്നവളും എല്ലാവരാലും വന്ദിക്കാൻ യോഗ്യമായ കാൽ താമരകളോട് കൂടിയവളുമായ അല്ലയോ മായാദേവി, നീയും ഗോപന്മാരുടെ മകുടത്തിന് അലങ്കാരമായ നന്ദഗോപന്റെ ഭാര്യയും ഗോപസ്ത്രീകൾക്ക് ആഭരണവുമായ ഉദരത്തിനുള്ളിൽ ജനിക്കണം. നിനക്ക് ഇത് ഏറ്റവും യോഗ്യമാണ്. ഇനിയും അടുത്ത 4 വരികൾ. ഏവമാതിമുരവൈരിദേവനുടെ ശാസനേനഖിലമായതാ ദേവകീ ജഠരഗാമിതമാമതു രോഹിണീ ജഠരമാനയൽ നന്നസുന്ദരി യശോദ തന്നുദരഗാനന്തരത്തിലിട ചേർന്നുടൻ മന്ന മന്നം അവളും ജനിപ്പതിന് കോപ്പുകൂട്ടി മറുവീടിനാൾ. ഒന്നുകൂടി വായിക്കാം. ഏവമാതിമുരവൈരിദേവനുടെ ശാസനേനഖിലമായതാ ദേവകീ ജഠരഗാമിതമാമത് രോഹിണീ ജഠരമാനയൽ നന്ന സുന്ദരി യശോദ തന്നുദരഗാനന്തരത്തിലിട ചേർന്നുടൻ മന്ന മന്നം അവളും ജനിപ്പതിന് കോപ്പുകൂട്ടി മറുവീടിനാൾ. വ്യാഖ്യാനം. മായാദേവി ഇങ്ങനെയുള്ള മഹാവിഷ്ണുവിന്റെ കൽപ്പനയാൽ തന്നെ ദേവകിയുടെ വയറ്റിൽ കിടക്കുന്ന ആ തേജസ്സിനെ രോഹിണിയുടെ വയറ്റിലേക്കാക്കി. അനന്തരം അവളും നന്ന ഭാര്യയായ യശോദയുടെ വയറ്റിൽ ചെന്ന് ജനിക്കുന്നതിന് ഒരുങ്ങി പാർത്തു.